ഓം ഗം ഗണപതയേ നമഃ. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. മഞ്ഞ്, മുല്ല, താമരനാളം എന്നിവയുടെ ശോഭയുള്ളവനും അസുരന്മാരുടെ പരമാചാര്യനും സർവശാസ്ത്രങ്ങളും അറിയുന്നവനും ആയ ശുക്രനെ ഞാൻ പ്രണമിച്ചുകൊള്ളുന്നു. ഏവർക്കും നമസ്കാരം. പ്രണയം, ലൗകിക സുഖങ്ങൾ, വിവാഹം, ജീവിത പങ്കാളി, രതിസുഖം, സൗന്ദര്യം, കല, കവിത, സാഹിത്യം, മധുരഭാഷണം, വശ്യത, ആഡംബര വസ്തുക്കൾ, വാഹനങ്ങൾ, ഊഹക്കച്ചവടം എന്നിവയെയും ദേവതകളിൽ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നിവയെയും കുറിക്കുന്ന നവഗ്രഹങ്ങളിലെ ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതി ശനിയാഴ്ച ഇപ്പോൾ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി വരെയും ശുക്രൻ കർക്കിടക രാശിയിൽ തന്റെ സഞ്ചാരം തുടരും. ശുക്രൻ പ്രവേശിക്കുവാൻ പോകുന്ന കർക്കിടക രാശി ചന്ദ്രന്റെ സ്വക്ഷേത്രം ആകുന്നു. ചന്ദ്രൻ എന്നത് ശുക്രന്റെ ശത്രുവാണ്. എന്നാൽ ശുക്രനെ സംബന്ധിച്ച് വലിയ ഒരു സവിശേഷത സംഭവിക്കുന്നുണ്ട്. അത് ശുക്രന് രണ്ട് മാസത്തിൽ അധികമായി സംഭവിക്കുന്ന മൗഢ്യം അവസാനിക്കുന്നു എന്നതാണ്. മൗഢ്യം എന്നാൽ ക്ഷീണാവസ്ഥ എന്നർത്ഥം. ക്ഷീണിതൻ ആകുമ്പോൾ ഏത് ഗ്രഹങ്ങളുടെയും ഫലദാനശേഷി നിറം മങ്ങിപ്പോകും. എന്നാൽ ആ മൗഢ്യം മാറുമ്പോൾ പൂർവാധികം ശോഭയോടെ ഫലങ്ങൾ നൽകുകയും ചെയ്യും. അപ്പോൾ ശുക്രൻ ശത്രുവിന്റെ ക്ഷേത്രത്തിൽ ആണെങ്കിലും ക്ഷീണാവസ്ഥയെല്ലാം മാറി പ്രബലനായ നിലയിലാണ് ജൂലൈ ആറാം തീയതി മുതൽ സഞ്ചരിക്കുക. മറ്റൊരു സവിശേഷത ശുക്രന്റെ ബന്ധുവായ ബുധൻ ഇപ്പോൾ കർക്കിടകത്തിൽ നിലകൊള്ളുന്നു എന്നതും ആണ്. അപ്പോൾ ഇനി നമുക്ക് ശുക്രന്റെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിജാതരെയും അതിൽ അടങ്ങുന്ന ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും എന്തെല്ലാം അനുഭവങ്ങളും ഫലങ്ങളും നൽകുന്നുവെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ കുടുംബം, ബന്ധുമിത്രാദികൾ, ഗൃഹം, വാഹനം എന്നിവയെയും ഈ ഭാവം കുറിക്കുന്നു. ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ ഗുണാനുഭവങ്ങൾ നൽകും. പ്രധാനമായും കുടുംബത്തിൽ സൗഖ്യം, സമാധാനം, സന്തോഷം എന്നിവ ഈ കാലയളവിൽ വന്നുചേരും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തും. ഗൃഹം, ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനോ അല്ലെങ്കിൽ അവ വാങ്ങുന്നതിലേക്കുള്ള നീക്കങ്ങളോ നടത്തും. ഗൃഹം ഉള്ളവർ എങ്കിൽ അത് മോടി പിടിപ്പിക്കൽ, നവീകരണം എന്നിവയും നടത്തും.
ആഡംബര വസ്തുക്കൾ വാങ്ങുക, വിനോദയാത്ര നടത്തുക എന്നിവയെല്ലാം ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ ധനഭാവാധിപൻ ആകയാൽ ധനപുഷ്ടി, സാമ്പത്തികമായ പുരോഗതി, ഉന്നതി, പ്രതാപം, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും ശുക്രനാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രം, വിവാഹം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവങ്ങൾ ആകയാൽ ദാമ്പത്യബന്ധം സുഗമം ആകുന്നു. അനുകൂലമായ വിവാഹാലോചനകൾ വന്ന് ഭവിക്കുന്നു. കൂടാതെ ബിസിനസ്സിലും ഇക്കാലം ഏറെ ശോഭനമായ ഫലങ്ങൾ നൽകുന്നതാണ്. തൊഴിൽപരമായും ഏറെ അഭിവൃദ്ധികൾ ഈ സമയത്ത് ഉണ്ടാകും. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, വീര്യം, ആത്മബലം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. മൂന്നാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകും. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ ഉണ്ടാക്കും. സമൂഹത്തിലും അംഗീകാരം, ജനസമ്മിതി, നേതൃഗുണം എന്നിവ വന്നുചേരും. ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ എന്നത് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ, സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവ നൽകും. ചിട്ടി, ലോൺ എന്നിവയിലൂടെ ധനം വന്നെത്തുവാനും ഇക്കാലത്ത് ഏറെ സാധ്യത കാണുന്നു. കുടുംബത്തിലും ഏറെ ക്ഷേമം, സൗഖ്യം എന്നിവ ഇക്കാലത്ത് അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുമായി വിനോദയാത്രകൾ, ആത്മീയ യാത്രകൾ, മംഗളകർമ്മങ്ങൾ എന്നിവയിൽ പങ്കെടുക്കും. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ധനഭാവമായ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് അതിവിശേഷമാണ്. കൂടാതെ വാക്സ്ഥാനം എന്നും രണ്ടാം ഭാവം അറിയപ്പെടുന്നു. ധനപരമായി നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ് ഇത്. ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, ചിട്ടി തുടങ്ങിയവയിൽ നിന്ന് അപ്രതീക്ഷിതമായ ലാഭം ഉണ്ടാകും. കുടുംബജീവിതം ഏറെ സുഖകരം ആകും. തൊഴിൽ രംഗത്തും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ഇതേ ഭാവത്തിൽ ശുക്രൻ ബുധനുമായി യോഗം സംഭവിക്കുന്നതിനാൽ അത് പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയിൽ വളരെ തിളക്കമാർന്ന നേട്ടങ്ങൾ നൽകും. ഭൂമി, വാഹനം തുടങ്ങിയ ക്രയവിക്രയം ചെയ്യുവാനുള്ള സാഹചര്യവും അതിലൂടെ ധനാഗമവും ഉണ്ടാകാം. കവികൾ, അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ തുടങ്ങിയവർക്ക് വാക്വൈഭവം, വാക്ചാരുത, അംഗീകാരം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മരാശിയിൽ കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുക. ശുക്രൻ ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശാരീരിക സുഖവും മനസ്സുഖവും ലഭിക്കും.
ദാമ്പത്യബന്ധം ഏറെ ഊഷ്മളമാകും. കുടുംബസൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവ ഉണ്ടാകും. വിവാഹം അന്വേഷിക്കുന്ന അവിവാഹിതർക്ക് നല്ല ആലോചനകൾ വന്നു ചേരും. ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാണ് ശുക്രൻ. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. കൂടാതെ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി ഉല്ലാസം, ഭക്ഷണസുഖം എന്നിവയും ഇക്കാലത്ത് വന്നുചേരും. ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് സാമ്പത്തികമായി ഏറെ ഉന്നതി, നേട്ടങ്ങൾ, ബിസിനസ്സിൽ ലാഭം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ജൂലൈ ആറാം തീയതി പ്രവേശിക്കുന്നതും തുടർന്ന് സഞ്ചരിക്കുന്നതും. പന്ത്രണ്ടാം ഭാവം എന്നാൽ ചെലവുകളുടെയും കടങ്ങളുടെയും ഭാവം ആകുന്നു. മിക്ക ഗ്രഹങ്ങളും പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനിഷ്ടവും പ്രതികൂലവുമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. പന്ത്രണ്ടാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ട ഭാവം ആകയാൽ വിദേശങ്ങളിൽ ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. കൂടാതെ പഠനം, ഉപരിപഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് അവസരങ്ങൾ തേടുന്നവർക്കും അതിനായി ശ്രമിക്കാനുള്ള അനുകൂലമായ സമയമാണ് ഇത്. ഈ കൂറുകാരുടെ കുടുംബജീവിതം സുഗമം ആകും. കൂടാതെ ഈ സമയത്ത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി എന്നിവയും ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ചെലവുകളെ ഉണ്ടാക്കാം എങ്കിലും അത് ശുഭകരവും മംഗളവും ആയ കർമ്മങ്ങൾക്കായിരിക്കും വിനിയോഗിക്കേണ്ടി വരിക. ശുക്രൻ മൂന്നാം ഭാവാധിപതി കൂടിയാകയാൽ ഇവർക്ക് ആത്മവിശ്വാസം ഇക്കാലത്ത് കൂടും. തൽഫലമായി ഇവർ മത്സര പരീക്ഷകളിലും മറ്റും ഉയർന്ന പോരാട്ടവീര്യം, മികച്ച പ്രകടനം എന്നിവ കാഴ്ചവെക്കും. ആറാമതായി കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് ശുക്രൻ ജൂലൈ ആറാം തീയതി മുതൽ സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവത്തിൽ ഏതൊരു ഗ്രഹവും സഞ്ചരിക്കുന്നത് അതീവ ഗുണഫലങ്ങൾ നൽകുന്നു. അപ്പോൾ സുഖഭോഗങ്ങൾ നൽകുന്ന ശുക്രന്റെ കാര്യം പറയാനുണ്ടോ? പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശുക്രൻ പലതരത്തിലും നേട്ടങ്ങൾ നൽകും. ഈ കാലയളവിൽ ഉടനീളം ഈ കൂറുകാരുടെ ഭാഗ്യം അത്യുച്ചത്തിൽ ആയിരിക്കും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ബിസിനസ്സിലും പുരോഗതി, വളർച്ച, ലാഭം എന്നിവ അധികരിക്കും. തൊഴിൽ തേടുന്നവർക്ക് മനസ്സിന് ഇണങ്ങിയ ജോലി ലഭിക്കും. ശാരീരികവും മാനസികവുമായ സുഖം, സന്തോഷം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ബുധനും ഈ ഭാവത്തിൽ ശുക്രനുമായി യോഗം ചെയ്യുന്ന കാലമാകയാൽ ഈ കൂറുകാരുടെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഇരട്ടിക്കും. സർവാഭീഷ്ടസിദ്ധി, സർവകാര്യവിജയം എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകും. പാതി വഴിയിൽ മുടങ്ങിപ്പോയ സംരംഭങ്ങൾക്ക് വീണ്ടും ജീവൻ വയ്ക്കുകയും അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. തൊഴിൽ മേഖലയിലും നല്ല സമയമാണ് ഇത്. മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം എന്നിവയും ഉണ്ടാകും.
ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവം ശുക്രന് അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. തൊഴിൽ മേഖലയിൽ മനക്ലേശം ഉണ്ടാകാം. പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ഈ കൂറുകാർക്ക് മാനസികമായ സംഘർഷങ്ങളെ നൽകും. ഈ സമയത്ത് ജോലിഭാരം, അധിക ചുമതലകൾ എന്നിവ ഉണ്ടാകും. തന്മൂലം ജോലി സമയബന്ധിതമായി തീർക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയാതെ വരാം. അത് മേലധികാരികളുടെ അപ്രീതി വരുത്തിവെക്കും. പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിലും സുഖം, ഐക്യം, പരസ്പരധാരണ എന്നിവ നന്നേ കുറയുന്ന സമയമാണ് ഇത്. കാര്യതാമസം, കാര്യവിഘ്നം, പരാജയം എന്നിവയും ശുക്രൻ പ്രതികൂലനായി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷങ്ങൾ ആണ്. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് ജൂലൈ ആറാം തീയതി മുതൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. പിതൃപുണ്യം, ഗുരുകടാക്ഷം, ഈശ്വരകടാക്ഷം എന്നിവയും ഈ ഭാവത്തിലൂടെയാണ് നിർണയിക്കുന്നത്. ഒൻപതാം ഭാവമായ ഭാഗ്യഭാവത്തിൽ കൂടിയുള്ള ശുക്രസഞ്ചാരം ഏറെ വിശേഷമാകുന്നു. സകല തടസ്സങ്ങളും നീങ്ങി സമയം അനുകൂലമാകുന്നു. ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കുടുംബരംഗത്തും തൊഴിൽ രംഗത്തും ഉയർച്ച, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് പ്രശംസ, അംഗീകാരം, പ്രമോഷൻ, അതേ തുടർന്നുള്ള അധിക വരുമാനം എന്നിവയും ഉണ്ടാകും. ബിസിനസ്സിലും ഈ സമയത്ത് ഏറെ വളർച്ചയും തൽഫലമായി ലാഭവും പ്രതീക്ഷിക്കാം. ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും ഏറെ ഭാഗ്യവും ലാഭവും പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവമായ കളത്രഭാവത്തിന്റെ അധിപൻ കൂടിയാകയാൽ ജീവിത പങ്കാളി വഴി ഭാഗ്യം തെളിയും. അത് ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് ലഭിക്കുന്ന ജോലിയാകാം. അവിവാഹിതർക്ക് നല്ല വിവാഹാലോചനകൾ വന്ന് ചേരുന്നതാണ്. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനാഗമം, ഗൃഹലാഭം, ദാമ്പത്യസുഖം എന്നീ ഗുണഫലങ്ങൾ വന്നുചേരും. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. കാര്യതടസ്സങ്ങൾ നീങ്ങി പ്രവർത്തനങ്ങൾ സുഗമം ആകുന്നു. പതിനൊന്നാം ഭാവാധിപത്യം ഉള്ളതിനാൽ സാമ്പത്തികമായ പുരോഗതി, അഭീഷ്ടസിദ്ധി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. തൊഴിൽ മേഖലയിലും അനുകൂലമായ സമയമാണ് ഇത്. കർമ്മഗുണം, അധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനം, മത്സര പരീക്ഷ എന്നിവയിൽ ഉയർച്ച, മികച്ച പ്രകടനം എന്നിവ ഉണ്ടാകും.
പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ ഏഴാം ഭാവത്തിൽ അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. ഏഴാം ഭാവം എന്നത് കളത്രഭാവം ആകയാൽ അത് പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നീ വിഷയങ്ങളിൽ പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പ്രണയവിഘ്നം, പ്രണയപരാജയം എന്നിവ ഉണ്ടാകാം. ദാമ്പത്യബന്ധത്തിലും പരസ്പര ധാരണയും ആശയവിനിമയം കുറയാം. പല വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ, വിരുദ്ധമായ നിലപാടുകൾ, ഈഗോ എന്നിവ മൂലം മാനസികമായ സ്വാരസ്യങ്ങൾ, സംഘർഷങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളെയും സൂചിപ്പിക്കുന്നതിനാൽ അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കാം. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഏറെ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ ചതി, വഞ്ചന എന്നിവയ്ക്ക് ഇരയാകാൻ സാധ്യത ഏറെയാണ്. കൂടാതെ ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ ഈ ജാതർ പുലർത്തണം. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ആറാം ഭാവം ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ തുടങ്ങിയവയെ സൂചിപ്പിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെയുള്ള ശുക്രസഞ്ചാരം പ്രതികൂലമായ ഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. കാര്യതടസ്സം, ശത്രുശല്യം, ചോരഭീതി എന്നിവയാണ് ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന പൊതുവായ ഫലങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർ പ്രധാനമായും സൂക്ഷിക്കേണ്ടത് ശത്രുക്കളുടെ ശല്യമാണ്. കുടുംബത്തിൽ ബന്ധുക്കൾ തെറ്റിദ്ധാരണ മൂലമോ മറ്റോ വിരോധം പുലർത്താം. കൂടാതെ ഔദ്യോഗിക രംഗത്തും സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ആരോപണങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാൽ വഴിവിട്ട വാക്കുകൾ ഒന്നും പ്രയോഗിക്കാതെ ഇരിക്കുക. മനസ്സിന് സംയമനം പാലിക്കുക. ബിസിനസ്സിലും ഏറെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം. അമിതമായി ധനം നിക്ഷേപിച്ചുള്ള ഒരു പ്രവൃത്തികൾക്കും ഈ സമയത്ത് ഏർപ്പെടാതെ ഇരിക്കുക. കൂടാതെ പണം കടം കൊടുക്കുമ്പോഴും കടം എടുക്കുമ്പോഴും മൂന്ന് വട്ടം ചിന്തിക്കുക. മുൻകരുതൽ എടുക്കുക. ഇല്ലെങ്കിൽ വഞ്ചന, അമളി എന്നിവ വന്നു ഭവിക്കുവാൻ ഏറെ സാധ്യത കാണുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപത്യവും ഒൻപതാം ഭാവാധിപത്യവും വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സുഖക്കുറവ്, മാതാവിന് അനാരോഗ്യം, നിർഭാഗ്യം, ഈശ്വര കടാക്ഷത്തിന്റെ കുറവ് എന്നിവ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ മനസ്സ് പ്രാർത്ഥനയിലേക്ക് നല്ലവണ്ണം തിരിച്ചുവിടുക, ദുർഗാപ്രീതി വരുത്തുക. പന്ത്രണ്ടാമതായി മീനക്കൂർ. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനം, ധനം, വിദ്യ എന്നിവയെ കുറിക്കുന്നു. സന്താന സൗഖ്യം, മനസ്സുഖം, സമാധാനം, സന്തോഷം എന്നിവയാണ് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊതുവായ ഗുണഫലങ്ങൾ. ശുക്രൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനവും വരവിന്റെ ഭാവവും ആയ പതിനൊന്നാം ഭാവത്തെ വീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഭാഗ്യവർദ്ധനവ് ഇക്കാലത്ത് ഉണ്ടാകും എന്നതിനാൽ ലോട്ടറി, ചിട്ടി, ഷെയർ എന്നീ മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായി ധനം ലഭിക്കാം. ബിസിനസ്സിൽ ഏറെ ഉയർച്ചയും ലാഭവും ഉണ്ടാകുന്ന സമയമാണ് ഇത്.
കലാസാഹിത്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറെ അനുകൂലമായ സമയമാണ് ഇത്. അംഗീകാരം, ആദരം എന്നിവ ഇവർക്ക് വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത, പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരും. രോഗമുക്തി, ആരോഗ്യം, ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. അപ്പോൾ ജൂലൈ ആറാം തീയതി മുതൽ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ പന്ത്രണ്ട് രാശികൾക്കും മേൽപ്പറഞ്ഞ ഫലങ്ങൾ നൽകുന്നതാണ്. ഗൃഹനിലയിലുള്ള ശുക്രന്റെ നില, ഭാവബലം, ക്ഷേത്രബലം എന്നിവയ്ക്ക് അനുസൃതമായി പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ വരാവുന്നതാണ്. ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.